സ്വർണ്ണവില തുടർച്ചയായി ഉയരുന്നു. ഇന്നലെ ഗ്രാമിന് 175 രൂപ ഉയർന്നതിന് പിന്നാലെ ഇന്ന് 80 രൂപ കൂടി വർദ്ധിച്ചു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 93,800 രൂപയിലാണ് വില. നിലവിലെ സാഹചര്യത്തിൽ ഇനിയും വില ഉയരുമെന്നാണ് വിലയിരുത്തൽ.
കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് 93,800 രൂപയായി ഉയർന്നിട്ടുണ്ട്. 640 രൂപയാണ് ഇന്ന് മാത്രമായി വർദ്ധിച്ചത്. അതേസമയം 18 ക്യാരറ്റ് പവന് 77,160 രൂപയാണ് വില വരുന്നത്. ഇന്നലെ ഗ്രാമിന് 175 രൂപയായിരുന്നു ഉയർന്നത്. ഇതിനു പിന്നാലെ ഇന്ന് 80 രൂപ കൂടിയാണ് ഗ്രാമിന് വർദ്ധിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ഇനിയും വില ഉയരുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന അഭ്യൂഹമാണ് ഇതിന് കാരണം. ഡിസംബർ 10-നാണ് ഫെഡറൽ റിസർവ് യോഗം ചേരുന്നത്. രാജ്യാന്തര വിപണിയിൽ കഴിഞ്ഞ ആഴ്ച 4000, 4100 എന്ന നിരക്കിൽ ചാഞ്ചാടുകയായിരുന്നു സ്വർണം. എന്നാൽ ഇന്ന് 4165 ഡോളറായി ഉയർന്നു. ഈ രീതി തുടർന്നാൽ വൈകാതെ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിക്കും. കേരളത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 97,360 രൂപയാണ്. അതേസമയം യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിച്ചേക്കുമെന്ന വിവരം വിപണിക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. രാജ്യാന്തര വിപണിയിൽ വില ഉയരുകയാണ്. അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുന്നു എന്നതു മാത്രമല്ല കേരളത്തിൽ സ്വർണ്ണവില ഉയരാൻ കാരണം. അമേരിക്കൻ ഡോളർ ഇടിയുന്നതുകൂടിയാണ്. കഴിഞ്ഞ ദിവസം 100-ന് മുകളിലുണ്ടായിരുന്ന ഡോളർ സൂചിക ഇപ്പോൾ 99.65 എന്ന നിരക്കിലെത്തി. ഡോളർ മൂല്യം കുറയുമ്പോൾ മറ്റ് കറൻസികളുടെ മൂല്യവും കൂടും. അവ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്ന തോത് ഉയരുകയും ചെയ്യും. അമേരിക്കൻ ഡോളർ ഇടിഞ്ഞിട്ടും ഇന്ത്യൻ രൂപ കാര്യമായ മുന്നേറ്റം നടത്തിയിട്ടില്ല. ഇന്ത്യൻ രൂപ ദുർബലമായി തുടരുന്നത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അവശ്യവസ്തുക്കളും ഇറക്കുമതി വസ്തുക്കളും ഉയർന്ന വില രേഖപ്പെടുത്താൻ ഇത് കാരണമാകും. അതുതന്നെയാണ് സ്വർണ്ണവിലയിലും സംഭവിക്കുന്നത്. 89.19 എന്ന നിരക്കിലാണ് ഇന്ന് രൂപയുടെ വ്യാപാരം. ഇതിൽ നേരിയ മാറ്റങ്ങൾക്കുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.